എല്ലാവർക്കും നമസ്കാരം. ഒൻപതാം ക്ലാസ്സിലെ ബയോളജിയുടെ ആറാമത്തെ ചാപ്റ്ററായ ക്ലാസിഫിക്കേഷൻ എന്ന പാഠഭാഗത്തേക്ക് ഏവർക്കും സ്വാഗതം. Classification page number one forty. അതിനകത്തൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഒരു കുട്ടി കൈറ്റ് വിക്ടേഴ്സ് ചാനലിലെ പ്രോഗ്രാം കാണുകയാണ്. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്നത് archaebacteria differ from other bacteria in their cell wall, cell membrane and protein synthesis. They can overcome any adverse situation. അപ്പോൾ ആർക്കി ബാക്ടീരിയ മറ്റു ബാക്ടീരിയകളിൽ നിന്നും അതിൻ്റെ സെൽ വാളിൻ്റെയും അതുപോലെ തന്നെ സെൽ മെംബ്രെയിൻ്റെയും അതുപോലെ പ്രോട്ടീൻ സിന്തസിസ് ചെയ്യുന്ന കാര്യത്തിലെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഏത് പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തെയും തരണം ചെയ്യാൻ അവയ്ക്കൊരു പ്രത്യേക കഴിവുമുണ്ട്. അപ്പോൾ കുട്ടിക്കൊരു ഡൗട്ട് വന്നു, do archaebacteria belong to kingdom Monera? Archaebacteria kingdom മൊനേറയിൽ ഉൾപ്പെടുമോ എന്നാണ് കുട്ടിയുടെ സംശയവും. ഇതൊക്കെ എന്താണെന്നും ഇതിൻ്റെ ഉത്തരം എന്താണെന്നും അറിയണമെങ്കിൽ നമ്മൾ എട്ടാം ക്ലാസ്സിൽ ഇതിന് ഈ കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടാണ് വന്നത്. എട്ടാം ക്ലാസ്സിൽ നമ്മൾ ക്ലാസിഫിക്കേഷൻ, വൈ ക്ലാസിഫിക്കേഷൻ എന്നൊരു ചാപ്റ്റർ പഠിച്ചായിരുന്നു. അതിനകത്ത് കുറേ സയൻറ്റിസ്റ്റ് നമ്മുടെ ജീവജാലങ്ങളെ ക്ലാസിഫൈ ചെയ്തേക്കുന്നത് നമ്മൾ പഠിച്ചു. അപ്പം നമുക്ക് അതൊന്ന് നോക്കാം, അതിന് ശേഷം നമുക്കിതിൻ്റെ ഉത്തരം കണ്ടെത്താം. ഫസ്റ്റ് കാൾ ലിനേയസിനെ കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞത് അല്ലേ? ടു കിങ്ഡം ക്ലാസിഫിക്കേഷൻ കണ്ടുപിടിച്ച ആളായിരുന്നു കാൾ ലിനേയസ്. അതായത് ജീവജാലങ്ങളെല്ലാം പ്ലാന്റ് എന്നും ആനിമലിയ എന്നും രണ്ടായിട്ട് തരംതിരിച്ചു. ടു കിങ്ഡം ക്ലാസിഫിക്കേഷൻ കൊണ്ടുവന്ന ആളാണ് കാൾ ലിനേയസ്. അതിനുശേഷം ഈ പ്ലാന്റ്, ആനിമലിയ എന്നീ ക്ലാസിഫിക്കേഷന് ശേഷം വീണ്ടും ഒരുപാട് കുഞ്ഞു കുഞ്ഞു ജീവജാലങ്ങളുണ്ട്, മൈക്രോ ഓർഗാനിസം ഉണ്ട്. ഇവരെ ഏതിൽ ഉൾപ്പെടുത്തും എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നപ്പോഴും പുതിയ ടെക്നോളജീസ് ഒക്കെ ഡെവലപ്പ് ചെയ്തപ്പോഴും റോബർട്ട് എച്ച് വിറ്റാക്കർ എന്ന സയൻറ്റിസ്റ്റ് ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ കണ്ടുപിടിച്ചു. അതായത് ഈ ജീവികളെ അഞ്ച് തരത്തിൽ തരംതിരിച്ചു. എങ്ങനെയൊക്കെയാണ്? Monera, Protista, Fungi, Plantae and Animalia. അങ്ങനെ അഞ്ചായിട്ട് ക്ലാസിഫൈ ചെയ്തു. അതിലെ മൊണേറ എന്ന് പറഞ്ഞാൽ ബാക്ടീരിയകൾ ഉൾപ്പെടുന്നതാണ്. പ്രോട്ടിസ്റ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എക്സാമ്പിൾ അമീബയൊക്കെ. ഫംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഷ്റൂം അല്ലെ, പൂപ്പലുകളൊക്കെ. അതുപോലെ പ്ലാന്റേക്ക് ഒരു എക്സാമ്പിളാണ്. പ്ലാന്റ്സും ആനിമലേക്ക് ആനിമൽസും ഒരു എക്സാമ്പിളാണ് ഇതിൻ്റെ എല്ലാം പറഞ്ഞത്. ഇങ്ങനെയുള്ള ജീവികളെ ഇങ്ങനെ അഞ്ചായിട്ട് ഈ ജീവജാലങ്ങളെല്ലാം കൂടി അഞ്ചായിട്ട് അദ്ദേഹം ക്ലാസിഫൈ ചെയ്തു. എന്നിട്ടും ക്ലാസിഫിക്കേഷനകത്ത് ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി അല്ലേ? ജീവികളുടെ സെല്ലിനും അതുപോലെ തന്നെ യൂക്കാരിയോട്സ്, പ്രൊക്കാരിയോട്സ് അങ്ങനെയുള്ള ഡിഫറൻസിയേഷനൊക്കെ വന്നു. അതുപോലെ തന്നെ ചില ജീവികൾ യൂക്കാരിയോട്സ്, പ്രൊക്കാരിയോട്സ് ആയിക്കോട്ടെ, പക്ഷെ അവർ മറ്റുള്ള ബാക്ടീരിയകളിൽ നിന്നൊക്കെ വ്യത്യാസമാണെന്നൊക്കെ കണ്ടെത്തിയിട്ട് ഏറ്റവും ലാസ്റ്റിലെ നമ്മുടെ കാൾ വൂയിസ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ കൊണ്ടുവന്നു. ഇതുവരെയാണ് നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചത്. ഇപ്പോഴേ ആ സെവൻ കിങ്ഡം ക്ലാസിഫിക്കേഷനൊക്കെ ഉണ്ട്. എങ്കിലും നിങ്ങൾ പഠിച്ചത് സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ വരെയാണ്. നമുക്കതോടെ ഇന്ന് നോക്കാം. സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ കാൾ വൂയിസിൻ്റെ ആയിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാവോ? വീണ്ടും ഒരു ക്ലാസിഫിക്കേഷനും കൂടി കൊണ്ടുവന്നു. അതായത് ബാക്ടീരിയയെ തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു, ആർക്കി എന്നും ബാക്ടീരിയ എന്നും ഡിവൈഡ് ചെയ്തു അല്ലേ? ബാക്ടീരിയ എന്നും അതിനകത്ത് തന്നെ ആർക്കി ബാക്ടീരിയ ഉണ്ട്. അവരതിൽ നിന്നും വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ട് ബാക്ടീരിയയിൽ നിന്നും മാറ്റി പുതിയൊരു കിങ്ഡമാക്കി ആരെ മാറ്റി? ആർക്കിയെ മാറ്റി, ആർക്കി ബാക്ടീരിയയെ മാറ്റി. അപ്പം സിക്സ് കിങ്ഡം classification എന്ന് പറഞ്ഞാൽ bacteria, archaea, protista, fungi, plant and animalia. അങ്ങനെ സിക്സ് കിങ്ഡം classification കൊണ്ടുവന്നു. അതുകൂടാതെ ഈ കിങ്ഡത്തിന് മുകളിലായിട്ട് ഡൊമൈൻ എന്നൊരു നാമകരണം കൂടി അദ്ദേഹം കൊണ്ടുവന്നു. അപ്പം domain bacteria, domain archaea and domain eukarya. അതിലെ ഡൊമൈൻ ബാക്ടീരിയക്കകത്താണ് ബാക്ടീരിയ ഉൾപ്പെടുന്നത്, ഡൊമൈൻ ആർക്കിക്കകത്ത് ആർക്കി ഉൾപ്പെടുന്നു. പിന്നീട് ഡൊമൈൻ യൂക്കാരിയ അല്ലെങ്കിൽ യൂക്കാരിയോട്സിനകത്താണ് protista, fungi, plant and animalia ഉൾപ്പെടുന്നത്. അപ്പോൾ ഇത്രയും classification എന്താണെന്നൊന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്വസ്റ്റിൻ്റെ ആൻസർ പറയാൻ പറ്റൂ. നമുക്കിനി നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ആ ചാനലിൽ പറഞ്ഞിരിക്കുന്ന കാര്യവും ആ കുട്ടിയുടെ ഡൗട്ട്സും നോക്കാം. Archaebacteria differ from other bacteria their in their cell wall, cell membrane and protein synthesis. They can overcome any adverse situation. അതെ, ആർക്കി ബാക്ടീരിയ മറ്റു ബാക്ടീരിയകളിൽ നിന്നും വ്യത്യാസമാണ് സെൽ മെംബ്രെയിനിലും പ്രോട്ടീൻ സിന്തസിസിലും ഒക്കെ അല്ലേ. അവർക്ക് ഏത് അഡ്വേഴ്സ് സിറ്റുവേഷനെയും ഓവർകം ചെയ്യാനുള്ള കഴിവുണ്ട്. ആർക്കിയെ എന്ത് ചെയ്യുന്നറിയാമോ? ലിവ് ഇൻ എക്സ്ട്രീം എൻവയോൺമെൻറ്റ്, അതായത് സച്ച് ആസ് ഹീറ്റ് ആയിക്കോട്ടെ കോൾഡ് ആയിക്കോട്ടെ, ഒരുപാട് എക്സ്ട്രീം ആയിട്ടുള്ള ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും അതിനെയൊക്കെ സർവൈവ് ചെയ്യാനുള്ള കഴിവ് ഈ ആർക്കി ബാക്ടീരിയയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു ബാക്ടീരിയകളിൽ നിന്നും ഈ ആർക്കി ബാക്ടീരിയ വളരെ വ്യത്യസ്തനാണ്. അപ്പോൾ കുട്ടിയുടെ സംശയം എന്തായിരുന്നു? Archaebacteria belong to the kingdom Monera. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? Do archaebacteria belong to the kingdom Monera? Answer is yes. Archaebacteria belong to the kingdom Monera in five kingdom classification. However, they are now classified as a separate domain Archaea because they have different cell structure and physiological function, functions than other bacteria. അതെ, ആർക്കി ബാക്ടീരിയ നമ്മുടെ കിങ്ഡം മൊണേറയിൽ ഉൾപ്പെട്ടിരുന്നു എന്നാണെന്നറിയാവോ? ഫൈവ് കിങ്ഡം classification സമയത്ത്. എന്നാൽ ഇപ്പോൾ അതിനെ ക്ലാസിഫൈ ചെയ്തു സെപ്പറേറ്റ് ഡൊമൈനിലാക്കി മാറ്റി അല്ലേ, ആർക്കി എന്ന ഡൊമൈനിലായിട്ട് മാറി ആർക്കി ബാക്ടീരിയ. എന്തുകൊണ്ടെന്നാൽ അവർ സെൽ സ്ട്രക്ചറിലായാലും അവരുടെ ഫിസിയോളജിക്കൽ ഫങ്ഷനിലായാലും എല്ലാം മറ്റു ബാക്ടീരിയയിൽ നിന്നും വ്യത്യസ്തനാണ്. അതുകൊണ്ട് ഇപ്പോൾ ആർക്കി ബാക്ടീരിയ നമ്മുടെ ബാക്ടീരിയയുടെ മൊണേറയുടെ ഗ്രൂപ്പിലാണോ? അല്ല, അതിൽ നിന്നും മാറ്റിയിരിക്കുന്നു. Okay, identifying organism and understanding their characteristics lead to additions and updations in classification methods. The five kingdom classification system has also been subjected to updations. Analyze the description and illustration six point one based on the indications and and prepare a note എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ജീവികളെ ഇങ്ങനെ തിരിച്ചറിയുന്നതിനും അവയുടെ ഈ പ്രത്യേകത മനസ്സിലാക്കിയിട്ട് അതിനെ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്നതും പുതിയ പുതിയ പുതുക്കലുകൾ വരുന്തോറും അതിൽ വ്യത്യാസം കൊണ്ടുവരുന്നതും എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും എല്ലാം നമ്മൾ പഠിച്ചു. ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷനും സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷനും നമ്മൾ പഠിച്ചു. എന്നാൽ ഇപ്പോൾ സെവൻ കിങ്ഡം classification ഉണ്ട്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ സിക്സ് കിങ്ഡം classification വരെ പഠിച്ചാൽ മതി. അപ്പം നമുക്ക് നോക്കാം, ഈ സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷന് കാൾ ലൂയിസ് എങ്ങനെയായിരുന്നു ഇത് കൊണ്ടുവന്നതെന്ന് നോക്കാം. അദ്ദേഹം നമ്മൾ പറഞ്ഞായിരുന്നു ത്രീ ഡൊമൈൻസ് കൂടി ചേർത്തിരുന്നു അല്ലേ. അപ്പോൾ എന്താണ് ഈ three domain classification നോക്കിയാട്ടെ.
A scientist named Carl Woese nineteen twenty-eight to two thousand twelve tried to study more about the organisms that belong to kingdom Monera. Through scientific observation, he realized that these microorganisms are distinct from bacteria. He also noted the structural differences between these organisms and their diverse adaptations for surviving the environmental changes. He identified that the genetic material for of such organisms were different from that of bacteria. Based on this, he classified kingdom Monera into two, namely bacteria and archaea, and further included another classification level called domain above the kingdom. Organisms belong to all six kingdoms were organized into three domains. These were named as domain bacteria, domain archaea and domain eukarya. Three domain classification എന്താന്ന് നോക്കാം. സയന്റിസ്റ്റ് ആയിട്ടുള്ള കാൾ വൂയിസ് എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആയിരുന്നു. ഈ മൊനേറയിൽ ഉൾപ്പെട്ടിരുന്ന ജീവികളെ കൂടുതലായിട്ട് അദ്ദേഹം അറിയാൻ ശ്രമിച്ചു. എന്നിട്ട് ഒരുപാട് സയന്റിഫിക് ഒബ്സർവേഷനിലൂടെ ഈ മൊനേറയിൽ ഉൾപ്പെട്ടിരുന്ന ചില മൈക്രോ ഓർഗാനിസം ഉണ്ട്, അത് നമ്മുടെ ഈ ബാക്ടീരിയകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് കാണുന്നുവെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ അതിൻ്റെ ആ ഘടനയിലുള്ള വ്യത്യാസത്തിനും അതിൻ്റെ എൻവയോൺമെൻറ്റിലുള്ള മാറ്റങ്ങളെ അതിജീവിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഒരു അനു കഴിവിനെയുമൊക്കെ വെച്ചിട്ട് അദ്ദേഹം ശ്രദ്ധിച്ചിട്ട് ഇത്തരം ജീവികളെ അവരുടെ ജനറ്റിക്കലായാലും ബാക്ടീരിയയിൽ നിന്നും പലതരത്തിലുള്ള വ്യത്യാസം കാണിക്കുന്നതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കിങ്ഡം മൊനേറയെ അദ്ദേഹം വീണ്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. എങ്ങനെയൊക്കെ? ബാക്ടീരിയ എന്നും ആർക്കിയ എന്നും അങ്ങനെ രണ്ട് കിങ്ഡങ്ങളാക്കുകയും അതുപോലെ തന്നെ ഈ കിങ്ഡത്തിന് മുകളിലായിട്ട് ഒരു എന്താണ് ഡൊമൈൻ എന്നൊരു വർഗീകരണ തലം കൂടി അദ്ദേഹം ഉൾപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ സിക്സ് കിങ്ഡങ്ങളിലും ഉൾപ്പെടുന്ന ജീവികളെ മൂന്ന് ഡൊമൈനുകളിലായിട്ട് ക്രമീകരിച്ചു. ഇതിനെ നമ്മൾ domain bacteria, domain archaea and domain eukarya എന്നിങ്ങനെ പേര് നൽകുകയും ചെയ്ത സയൻറ്റിസ്റ്റാണ് കാൾ വോയിസ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ്. താഴെ നമ്മൾ ചിത്രീകരണം കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷനകത്ത് മൂന്ന് ഡൊമൈൻസ് ആയിട്ടുള്ള ബാക്ടീരിയ, ആർക്കിയ ആൻഡ് യൂക്കാരിയ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ബാക്ടീരിയക്കകത്ത് ഉൾപ്പെടുന്നവരാണ് എക്സാമ്പിളാണ് ബാക്ടീരിയാസ്, ആർക്കിയക്കകത്ത് ഉൾപ്പെടുന്നവരാണ് എക്സാമ്പിളാണ് ആർക്കിയാസ്, ആൻഡ് യൂക്കാരിയോക്കകത്ത് യൂക്കാരിയാണ് യൂക്കാരിയുടേത് അതിനകത്ത് പ്രോട്ടിസ്റ്റ ഉണ്ട്, ഫംഗി ഉണ്ട്, പ്ലാന്റ് ആൻഡ് ആനിമലിയ ഉണ്ട്. നമുക്കറിയാം അമീബ, പാരമീസി, യൂഗ്ലീന ഇവരെല്ലാം പ്രോട്ടിസ്റ്റയ്ക്കകത്ത് ഉൾപ്പെടുന്നവരാണ്. അതുപോലെ ഫംഗി, കുമിളുകൾ, കൂണുകൾ, മഷ്റൂംസ് ഇവരെല്ലാം ഫംഗിക്കകത്ത് ഉൾപ്പെടുന്നവരാണ്. പ്ലാന്റേക്കകത്ത് പ്ലാന്റ്സും ആനിമലിയക്കകത്ത് ആനിമൽസുമാണ് ഉൾപ്പെടുന്നത്. അപ്പം ഫൈവ് സിക്സ് കിങ്ഡവും അതിൻ്റെ ത്രീ ഡൊമൈനും എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. Okay, next page number one forty two. First question, contribution of Carl Woese in taxonomy. ടാക്സോണമിയിലെ call വൂസിൻ്റെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു? Answer is Kingdom Monera was divided into two kingdoms, namely Archaea and Bacteria, and proposed a six kingdom classification. Besides this, one more level of classification named domain was added above the kingdom. അപ്പം മൊണേറയെ നമ്മൾ ആർക്കി എന്നും ബാക്ടീരിയ എന്നും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് സിക്സ് കിങ്ഡം classification കൊണ്ടുവന്നത് കാൾ വൂയിസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസിഫിക്കേഷനായിട്ട് കിങ്ഡം ക്ലാസിഫിക്കേഷന് മുകളിലായിട്ട് ഡൊമൈൻ എന്നൊരു ക്ലാസിഫിക്കേഷൻ ലെവൽ കൂടി ചേർത്തതും ഈ കാൾ വൂയിസ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. Next question, relevance of dividing the kingdom Monera into different kingdoms such as Archaea and Bacteria. Okay, മൊണേറയെ divide ചെയ്ത് കിങ്ഡം ആർക്കിയ ആൻഡ് ബാക്ടീരിയ എന്ന് സെപ്പറേറ്റ് ചെയ്തതിൻ്റെ പ്രസക്തി എന്താണ്? Answer is microorganisms belonging to the kingdom Monera are not all the same. Some microorganisms in the kingdom Monera are different from the bacteria belong to the same kingdom in terms of morphology, adaptations to surviving environmental changes and genetic material. So classified kingdom Monera into two, namely bacteria and archaea. അപ്പം മൈക്രോ ഓർഗാനിസമായ മൊണേറയ്ക്കകത്ത് ആ എല്ലാ ഓർഗാനിസവും എല്ലാ മൈക്രോ ഓർഗാനിസവും ഒരേപോലെയല്ല. ചില ബാക്ടീരിയകൾ ഇതിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ട് കാണിക്കുന്നു. അതായത് അവരുടെ മോർഫോളജിയിലായാലും അവരുടെ സർവൈവ് ചെയ്ത് എൻവയോൺമെൻറ്റിൽ നിന്നും ചേഞ്ചസ്, അവരുടെ ജനറ്റിക്കൽ മെറ്റീരിയലിലുള്ള ചേഞ്ചസും എൻവയോൺമെൻറ്റിൽ നിന്നും ചേഞ്ചസിനനുസരിച്ച് സർവൈവ് ചെയ്യാനുള്ള കഴിവും എല്ലാം വ്യത്യസ്തമായിട്ട് കണ്ടു. അതുകൊണ്ടാണ് മൊണേറയെ ഡിവൈഡ് ചെയ്ത് ബാക്ടീരിയ എന്നും ആർക്കിയ എന്നും മാറ്റിയത്. Next question, domains and their corresponding kingdoms. ഡൊമൈൻസും അതിൻ്റെ ഉൾപ്പെടുന്ന കിങ്ഡങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. Domain bacteria, kingdom bacteria. Domain archaea, kingdom archaea. Domain eukarya, kingdom Protista, kingdom fungi, kingdom Plantae and kingdom Animalia. Now you understood how organisms are classified into different kingdoms. അങ്ങനെയെങ്കിൽ complete the illustration six point two by including the peculiarities of kingdoms, citing suitable examples. First one is bacteria. Bacteria prokaryotes ആണ്. അവർ പ്രോകാരിയോട്സ് ആണ്. അതുപോലെ the cell wall consist of peptidoglycan. അവരുടെ സെൽ വാളുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് പെപ്റ്റിഡോഗ്ലൈക്കൻ എന്ന് പറയുന്ന ഒരു പോളിസാക്രൈഡ് കൊണ്ടാണ്, അല്ലെങ്കിൽ മ്യൂറിൻ എന്നൊക്കെ പറയും. അങ്ങനെയുള്ള പോളിസാക്രൈഡ് കൊണ്ടാണ് അവരുടെ സെൽ വാൾ നിർമ്മിച്ചിരിക്കുന്നത്. Found everywhere like soil, water and inside other organism. എവിടെയും കാണപ്പെടും അല്ലേ? ആ മണ്ണിലും ജലത്തിലും മറ്റ് ജീവികളിലുമൊക്കെ ഈ ബാക്ടീരിയകൾ കാണപ്പെടും. ഉദാഹരണം റൈസോബിയം, അതുപോലെ തന്നെ വിബ്രിയോ കോളറെ, ഇതെല്ലാം ഇതിന് എക്സാമ്പിൾസ് ആണ്. Next one is archaea. Prokaryotes. ആർക്കിയയും prokaryotes ആണ്. പ്രോകാരിയോട്സ് എന്ന് വെച്ചാൽ എന്താണ്? ആ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രോകാരിയോട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ഒരു ന്യൂക്ലിയർ മെംബ്രെയിൻ ഇല്ലാത്ത അല്ലെങ്കിൽ ന്യൂക്ലിയസ് ആബ്സെൻ്റ് ആയിട്ടുള്ള ജീവികളെയാണ് നമ്മൾ പ്രോകാരിയോട്സ് എന്ന് പറയുന്നത്. നമ്മൾ എട്ടാം ക്ലാസ്സിൽ ഇത് പഠിച്ചതാണല്ലേ. അടുത്തത് ആ പ്രോക്യാരിയോട്സ് ആണ് ആർക്കിയ. അതുപോലെ തന്നെ the cell wall lacks peptidoglycan. ഇവരുടെ സെൽവാളിന് പെപ്റ്റിഡോ ഗ്ലൈക്കൻ ആബ്സെന്റ് ആണ്. അപ്പോൾ തന്നെ അവർ തമ്മിൽ വ്യത്യാസം കണ്ടോ? ബാക്ടീരിയയായ ആർക്കിയെ നമുക്ക് ബാക്ടീരിയയുടെ കിങ്ഡത്തിൽ ഉൾപ്പെടുത്താത്തതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്. ഇനി അടുത്ത് നോക്കിയട്ടെ, found in the extreme environment like hot springs, saline areas etcetera. അപ്പൊ എക്സ്ട്രീം ആയിട്ടുള്ള എൻവയോൺമെന്റിൽ സർവൈവ് ചെയ്യാനുള്ള കഴിവ് ആർക്കിയയ്ക്കുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു അല്ലേ? അതെ, അവർക്ക് ഹോട്ട് സ്പ്രിങ്സിലും അതുപോലെ സലൈനായിട്ടുള്ള ഏരിയയിലും എല്ലാം സർവൈവ് ചെയ്യാനുള്ള കഴിവ് ആർക്കിയയ്ക്ക് ഉണ്ട്. എക്സാമ്പിൾ നോക്കിയട്ടെ, തെർമോകോക്കസും അതുപോലെ തന്നെ ഹാലോ ബാക്ടീരിയം, ഇതൊക്കെ നമ്മുടെ ആർക്കിയ ബാക്ടീരിയയ്ക്ക് എക്സാമ്പിൾ ആണ്. അടുത്തത് നമുക്ക് അനിമേലിയ നോക്കാം. അനിമേലിയ അറിയാമല്ലോ, യൂക്കാരിയോട്സ് ആണ്. നമുക്കറിയാം അനിമേലിയ അല്ലെങ്കിൽ ആനിമൽസ് വരുന്ന ഇവർക്കെല്ലാവർക്കും യൂക്കാരിയോട്സ് ആണ്. വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ന്യൂക്ലിയസ് ഉള്ളവരാണ് അനിമേലിയ. യൂക്കാരിയോട്സ്. അപ്പൊ ആൻസർ എഴുതിക്കോളൂ, യൂക്കാരിയോട്സ്. അതുപോലെ തന്നെ heterotrophic multicellular organism that have the capacity of locomotion. ഇവർ ഹെട്രോട്രോപിക് ആണ്, മൾട്ടി സെല്ലുലാർ സെല്ലുലാർ ആണ്. അതേപോലെ തന്നെ ലോക്കോമോഷനുള്ള അല്ലെ മൂവി മൂവ്മെന്റിനുള്ള കഴിവും ഇവർക്ക് ഉണ്ട്. എക്സാമ്പിൾ അറിയാമല്ലോ, human, cat, dog, snake, hen, അങ്ങനെ എക്സെട്ര ഇഷ്ടം പോലെ നമുക്ക് എഴുതാം. നെക്സ്റ്റ് പ്ലാന്റേ. പ്ലാന്റേ പ്ലാന്റ്സ് ഉൾപ്പെടുന്നവരാണ്. ഓക്കെ, നോക്കിയാട്ടെ, പ്ലാന്റയുടെ ആൻസർ is eukaryotes. പ്ലാന്റേയും eukaryotes ആണ്. Autotrophic multicellular non motile organisms. Autotrophic ആണ്, മൾട്ടി സെല്ലുലാർ ആണ്. ഓട്ടോട്രോപിക് എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ആഹാരം പാകം ചെയ്യുന്നവർ. നമ്മൾ നേരത്തെ ആനിമലിലേക്ക് ഹെട്രോട്രോപിക് എന്ന് പറഞ്ഞവർ സ്വന്തമായിട്ട് ആഹാരം പാകം ചെയ്യുന്നവരാണോ? അല്ല, മറ്റുള്ളവരെ ആശ്രയിക്കുന്നവരാണ്. ഓക്കെ, ഓട്ടോട്രോപിക് ആണ്, മൾട്ടി സെല്ലുലാർ ആണ് അവർ. അതുപോലെ നോൺ മൊട്ടൈലാണ്. അവർ മൂവ് ചെയ്യുവോ? ഇല്ല, നോൺ മൊട്ടൈൽ ഓർഗാനിസംസ് ആണ്. Example coconut tree, mango tree, അങ്ങനെ ഇഷ്ടം പോലെ എക്സാമ്പിൾസ് ഉണ്ട് പ്ലാന്റേക്ക്. ഇനി നോക്കിയാട്ടെ, പ്രോട്ടിസ്റ്റ. പ്രോട്ടിസ്റ്റയും യൂക്കാരിയോട്സ് ആണ്. അതുപോലെ തന്നെ യൂണിസെല്ലുലാർ ഓർഗാനിസം ആണ്. മൾട്ടി സെല്ലുലാർ ആണോ? അല്ല, unicellular organism and most are heterotrophs. മിക്കവാറും ഉള്ളവയെല്ലാം ഹെട്രോട്രോപ്സ് ആണ്, മറ്റുള്ളവയെ ആശ്രയിക്കുന്നവരാണ്. Example amoeba, paramecium, euglena etcetera. ഇനി നെക്സ്റ്റ് ഫംഗി. ഫംഗിയും യൂക്കാരിയോട്സ് ആണ്. Unicellular or multicellular, heterotrophic non motile organism. Our heterotrophic ആണ്, നോൺ മൊട്ടൈലാണ്, മൂവ് ചെയ്യാത്തവരാണ്. അതുപോലെ തന്നെ എക്സാമ്പിൾ നോക്കിയാട്ടെ, ഈസ്റ്റ്, മഷ്റൂമും ഒക്കെ ഇതിന് ഫംഗസുകൾക്ക്, ഇതെല്ലാം ഫംഗിക്ക് എക്സാമ്പിൾസ് ആണ്. Next page number one forty three, classification of animals. ജന്തുക്കളുടെ വർഗീകരണം. Animals are grouped into different phyla based on their structure, body cavities, germ layers, and symmetry. Within the classification hierarchy of certain animals, there are additional subdivisions between phylum and class, such as subphylum, division, and a superclass. After analyzing illustration six point three A, B, C, understand how organisms in the animal kingdom are classified into different phyla and Complete the worksheet six point one. ആനിമൽസിൻ്റെ ക്ലാസിഫിക്കേഷനാണ്. ആനിമൽസിനെ ഗ്രൂപ്പ് ചെയ്തേക്കുന്നത് ഡിഫറെൻറ്റ് ഫൈലത്തിൽ ഉൾപ്പെടുന്നവരെ അവരുടെ സ്ട്രക്ചറിനും ബോഡി ക്യാവിറ്റീസ് അല്ലെങ്കിൽ അവരുടെ ശരീര അറകൾ, അതുപോലെ ജേം ലെയേഴ്സ് അവരുടെ ബീജ പാളികൾ, അതുപോലെ ശരീരത്തിൻ്റെ സമിതി അല്ലെങ്കിൽ സിമിട്രി എന്ന് പറയും, സിമിട്രിക്കൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇവരെ നമ്മൾ പല തലങ്ങളായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസിഫിക്കേഷൻ ഹൈറാർക്കി ആനിമൽസിൻ്റെ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ടാക്സോണമിക് ഹൈറാർക്കി എന്ന് പറഞ്ഞ് എട്ടാം ക്ലാസ്സിൽ പഠിച്ചത് ഓർമ്മയുണ്ടോ? Domain, kingdom, phylum, class, order, family, genus, species എന്നുള്ള ടാക്സോണമിക് ഹൈറാർക്കി നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചതാണ് അല്ലേ? ഇതിനുൾപ്പെടാതെ അല്ല ഇതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് sub divisions between phylum and class such as ഈ ഫൈലത്തിൻ്റെ കൂടെ സബ് ഫൈലം എന്നും അതുപോലെ തന്നെ സബ് ക്ലാസ് എന്നിങ്ങനെ അഡീഷണൽ ആയിട്ട് രണ്ട് തലങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇല്ലസ്ട്രേഷൻ നമുക്ക് കൊടുത്തേപ്പുണ്ട്. അതിനകത്ത് എ ബി സി എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഓർഗാനിസത്തിൻ്റെ ക്ലാസിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. Phylum included in the kingdom Animalia. First one is Porifera. Porifera എന്താണെന്ന് നോക്കിയട്ടെ. Aquatic organism with minute pores throughout the body. ഇവരെ ക്ലാസിഫിക്കുക. അപ്പം നമ്മൾ ആനിമൽസിൻ്റെ ക്ലാസിഫിക്കേഷനാണ് പഠിക്കുന്നത്. ആനിമൽസിൻ്റെ ക്ലാസിഫിക്കേഷൻ പലതായിട്ട് അവരെ തരംതിരിച്ചിട്ടുണ്ട്. അതിലെ പോറിഫെറ എന്നുൾപ്പെടുന്ന ഫൈലത്തിൽ വരുന്ന ജീവികളുടെ പ്രത്യേകത, അവരും ആനിമൽസ് തന്നെയാണ്, പക്ഷേ അവരുടെ ഫൈലം പോറിഫെറ എന്ന് പറയുന്നതിന് പ്രത്യേകത കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ ശരീരം എങ്ങനെയാണ്? അക്വാട്ടിക് ഓർഗാനിസമാണ് അല്ലേ? അവർ ആ ജലത്തിൽ ജീവിക്കുന്നവരാണ്. അതുപോലെ തന്നെ minute pores throughout the body, അവരുടെ ശരീരത്തിൽ മുഴുവനും എന്തുണ്ട്? ചെറിയ സൂക്ഷ്മ സുഷിരങ്ങളോട് കൂടിയവരാണ്. എക്സാമ്പിൾ സ്പോഞ്ചസ്, ജലജീവിയായ സ്പോഞ്ചസ് ഇതിന് എക്സാമ്പിൾ ആണ്. നെക്സ്റ്റ് is cnidaria അല്ലെങ്കിൽ സിലൻഡ്രേറ്റ എന്ന് പറയും. നോക്കിയാട്ടെ, Aquatic organism with tentacles bearing cnidoblast. അപ്പം അവരെന്ന് പറഞ്ഞാൽ നിഡോബ്ലാസ്റ്റോട് കൂടിയ ടെൻഡക്കിളുള്ള ജലജീവി, ഇതും വാട്ടറിൽ തന്നെ കാണപ്പെടുന്ന ജീവിയാണ്. ഇതിൻ്റെ ശരീരത്തിൽ നിഡോബ്ലാസ്റ്റ് ഉണ്ട്. ഈ നിഡോബ്ലാസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഇവർ മറ്റുള്ള ഇര പിടിക്കുന്നതും മറ്റുള്ള ജീവികളുടെ ശരീരത്തിലേക്ക് ഈ നിഡേരിയ ഉപയോഗിച്ച് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൂചി പോലെ അവരുടെ ശരീരത്തിൽ കുത്തി ഇറക്കിയിട്ട് അവയെ ആഹാരമാക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത് അവരുടെ ഈ നിഡേ നിഡേഴ്സ് ആണ്, അല്ലെ നിഡോബ്ലാസ്റ്റ് എന്ന് പറയും കേട്ടോ. എക്സാമ്പിൾ നോക്കിയാട്ടെ, ഹൈഡ്ര, ജെല്ലി ഫിഷ്, അതുപോലെ തന്നെ സീ അനിമോൺ അല്ലെങ്കിൽ നമ്മൾ കടൽപ്പൂവ് എന്നൊക്കെ പറയും. ഇതെല്ലാം ഇതിന് എക്സാമ്പിൾസ് ആണ്. Next is Platyhelminthes. Small soft and flat bodied worms ആണ്. ഇവർ വേംസ് ആണ് കേട്ടോ, വിരകളാണ്. ചെറുതും അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സർഫസുമാണ്, ഫ്ലാറ്റ് ആണ് അവരുടെ ബോഡി കേട്ടോ, വളരെ പരന്ന രീതിയിലുള്ള ബോഡി ഉള്ളവരുമാണ്. ഇതിന് എക്സാമ്പിൾ പ്ലാനേറിയ, ടേപ്പ് വേം അല്ലെങ്കിൽ നാടവിര എന്നൊക്കെ പറയും. അത് ഫ്ലൂക്ക് ഒക്കെ ഇതിന് എക്സാമ്പിൾസ് ആണ്. Then Nematoda.
Long and round bodied worms, അത് നീണ്ട ഉരുണ്ടിട്ടുള്ള ശരീരമുള്ള വിരകളാണിത്. Example round worm, hook worm, pin worm etcetera. അപ്പോൾ ഇതിൻ്റെ എക്സാമ്പിൾസും പഠിക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ നമ്മുടെ പ്ലാറ്റി ഹെൽമെന്തിസിനകത്ത് കാണപ്പെടുന്ന ഫ്ലാറ്റ് ആയിട്ടുള്ള ടേപ്പ് വേം, അതുപോലെ ഇപ്പോൾ പറഞ്ഞ ഹുക്ക് വേം ഉണ്ടല്ലോ നെമറ്റോഡൊക്കെ കാണപ്പെടുന്നത്, ഇവരൊക്കെ നമ്മുടെ ബോഡിയുടെ ഇൻഡസ്ട്രിയിലൊക്കെ ഹ്യൂമൻ ബീങ്സിൻ്റെ ഇൻഡസ്ട്രിയിലൊക്കെ കാണപ്പെടാറുണ്ട്. നമ്മൾ സോയിലിലൂടെയും അതുപോലെ കണ്ടാമിനേറ്റഡ് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടറിലൂടെയും ഒക്കെ നമ്മുടെ ശരീരത്തിനുള്ളിലും പ്രവേശിക്കുന്നവരാണ് ഈ വിരകളൊക്കെ കേട്ടോ. ഏതാണ് ഈ ടേപ്പ് വേമും ഹുക്ക് വേംസും ഒക്കെ കേട്ടോ. Then annelida, segmented ബോഡിയുടെ ഓർഗാനിസംസ് ആണ്. ആ ഇവരുടെ ശരീരത്തിലെ സെഗ്മെന്റേഷൻ ഉണ്ട്. അതായത് ഓരോ സെഗ്മെന്റായിട്ട് സെഗ്മെന്റായിട്ട് അവരുടെ ബോഡിയെ തരംതിരിച്ചിട്ടുണ്ട്. എക്സാമ്പിൾ നമ്മുടെ എർത്ത് വേം. എർത്ത് വേമിന്റെ ബോഡി നിങ്ങൾ കണ്ടിട്ടില്ലേ? ചെറിയ ചെറിയ സെഗ്മെന്റുകളായിട്ട് അവരെങ്ങനെ ഡിവൈ ഒരു ഡിവിഷൻ പോലെ അല്ലെ ഒരു സെഗ്മെന്റുകളായിട്ട് ഘട്ടങ്ങളായിട്ട് ഖണ്ഡങ്ങളോട് കൂടിയ ജീവികളാണ്. എക്സാമ്പിളാണ് എർത്ത് വേം ആൻഡ് ലീച്ച് അല്ലെങ്കിൽ കുളയട്ട എന്ന് പറയും. നമ്മുടെ ശരീരത്തിലൊക്കെ പറ്റി പിടിച്ചിരുന്ന് ചോര കുടിക്കുന്ന, നമ്മളറിയാതെ തന്നെ ചോര കുടിക്കുന്ന കുളയട്ട അല്ലെങ്കിൽ ലീച്ച് എന്ന് പറയും. ഇതൊക്കെ അനലിഡയ്ക്ക് എക്സാമ്പിൾസ് ആണ്. Then Arthropoda, organisms with joint legs and exoskeleton. Arthropoda എന്ന് പറയുന്ന ഫൈലത്തിന്റെ പ്രത്യേകത ചെറുഭാഗങ്ങൾ കൂടിച്ചേർന്നിട്ടുള്ള കാലുകൾ, ജോയിന്റഡ് ആയിട്ടുള്ള ലെഗുകളാണ്. അതുപോലെ തന്നെ ഇവർക്ക് എന്തുണ്ട്? എക്സോസ്കെലിറ്റൻ അല്ലെങ്കിൽ ബാഹ്യാസ്ഥികൂടമുള്ള ജീവികളാണ് ആർത്രോപോഡ്സ്. ഇവർക്ക് എക്സാമ്പിൾ ആണ് നമുക്കറിയാം പ്രോണ്, കോക്രോച്ച്, ക്രാബും എല്ലാം എക്സോസ്കെലിറ്റൻ ഉള്ള ജീവികളാണല്ലോ. യെസ്. Then molluscae. Molluscae എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് ബോഡിയാണ്. In most organism a shell made of calcium carbonate covers the body. അപ്പം മൃദുവായിട്ടുള്ള ശരീരമാണ്. മിക്കവാറുമുള്ള ജീവികളിലെല്ലാം ശരീരത്തെ പൊതിഞ്ഞുകൊണ്ട് കാൽസ്യം കാർബണേറ്റിൻ്റെ ഒരു ഒരു കവചം കാണും അല്ലേ? അത്തരത്തിലുള്ള ജീവികളാണ് മൊളുസ്ക എന്ന് പറയുന്നത്. എക്സാമ്പിൾ സ്നെയില്, ഒക്ടോപ്പസ്, അതുപോലെ തന്നെ ക്ലാം അല്ലെ കക്ക, കക്ക, നീരാളി, ഒച്ച്, ഇതൊക്കെ ഇതിനൊക്കെ എക്സാമ്പിളുകളാണ്. Next Echinodermata, marine organism with spiny body. ആ ഇവരുടെ ഇവർ നമ്മുടെ മറൈൻ കാണപ്പെടുന്ന അല്ലെങ്കിൽ സമുദ്രത്തിൽ കാണപ്പെടുന്ന ഓർഗാനിസമാണ്. ഇവരുടെ ശരീരത്തിലെ സ്പൈൻസ് അല്ലെങ്കിൽ മുള്ളുകൾ കാണപ്പെടും. എക്സാമ്പിളാണ് സീ അർച്ചിന്, സ്റ്റാർ ഫിഷും ഒക്കെ ഇതിന് എക്സാമ്പിൾസ് ആണ്. ഇവരുടെ എല്ലാം ശരീരത്തിൽ ഇങ്ങനെ മുള്ളുകൾ പോലുള്ള പ്രൊജക്ഷൻസ് ഉണ്ട്. Last one is Chordata, organism with rod shaped notochord or vertebral column present ആയിട്ടുള്ളവർ. അവരുടെ ശരീരത്തിൽ നോട്ടോകോഡ് എന്ന് നട്ടെല്ലെന്ന് പറയും ഉള്ളവയോ നട്ടെല്ലുള്ളവയോ അല്ലെങ്കിൽ നോട്ടോകോഡ് ഉള്ളവയോ ആണ് ഉള്ള ജീവികളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കോർഡേറ്റ എന്ന് വിളിക്കുന്നത്. Phylum Chordata. Example man, fish, frog, അങ്ങനെ എക്സാമ്പിൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത പാർട്ടിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ പഠിച്ചതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.